ഇവിടുത്തെ ഇന്ത്യയിലെ 104 കോടി ജനങ്ങളും മോഡിയുടെ കീഴിലുള്ള ആളുകളാണ്.
അതെ.
ഈ വരുമാനം നമുക്ക് ചിലവാക്കട്ട, അതിന് പാകം നോക്കി.
അതെ.
വികസനമല്ല, അവരൊരു ട്രീറ്റ് നടത്തുക എന്നല്ലേ ഉള്ളൂ. വികസനത്തിൻ്റെയൊക്കെ ഇനി ഇവിടെയൊക്കെ വരുന്നെങ്കിലേ ഉള്ളൂ.
പക്ഷേ ഈ ഒരു പ്രോജക്റ്റ് കാണുമ്പോഴത്തേക്ക് അത് എങ്ങനെയുള്ള പ്രോജക്റ്റ് എന്ന് അത് മനസ്സിലാക്കാൻ അങ്ങനെ പറ്റില്ല. അത് പറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേറെ ഒരു എക്സ്പെർട്ട് ഒരാളിനെ കാണിക്കണം.
കേരളത്തിലെ ജനങ്ങൾ പിന്നെ ഗവൺമെൻറ്റുകൾ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ വികസനങ്ങൾ ചെയ്ത്.
അതെ.
അപ്പോൾ ചെയ്യുമ്പോൾ ആ ഇന്ത്യ കേരളം വികസിച്ചു, അതുകൊണ്ട് അതിന് പിന്നെ അലോട്ട്മെൻറ്റ് തരത്തില്ല.
ഈ മന്ത്രിമാരെ വായിക്കാനും എഴുതാനും അറിയാത്ത ആളുകളെല്ലാം കൂടെ വേറെ ഒരാളെ കൊണ്ട് പ്രസംഗം എഴുതി മേടിച്ചിട്ട് അത് വായിക്കാൻ പോലും അറിഞ്ഞൂടെ തെറ്റും.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെ കഴിഞ്ഞു. എല്ലാവരും അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെയായി നടക്കുന്ന കൗൺസിലർമാരെ നമ്മളെ മോദി ഡൽഹിക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ വിളിച്ചിരിക്കുന്നത് ഒരു പക്ഷേ ട്രീറ്റ് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. പക്ഷേ അതിലൂടെ നമ്മുടെ വികസന ചർച്ചകളും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അല്ലെങ്കിൽ BJPയുടെ പക്ഷത്തു നിന്നും ഏത് തരത്തിലുള്ള നീക്കങ്ങളാകണം അല്ലെങ്കിൽ എന്തൊക്കെ പ്രഖ്യാപനങ്ങളാകണം എന്നതിനൊക്കെ ഒരു തീരുമാനം കൂടിയാകാം ഈ യാത്രയുടെ പിന്നിലെന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP എത്ര സീറ്റ് പിടിക്കും എന്നുള്ളത് ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. എത്രയാകും എന്നുള്ളത് നമ്മൾ സാധാരണക്കാരോട് ചോദിക്കുമ്പോൾ അവർ തന്നെയാണ് ഇതിന് മറുപടി പറയേണ്ടത്. കാരണം അവരാണ്, ജനങ്ങളാണ് വോട്ട് നൽകേണ്ടതും ജയിപ്പിക്കേണ്ടതും അടുത്ത ഏത് സർക്കാർ വരണമെന്ന് തീരുമാനിക്കുന്നതും ഒക്കെ. അപ്പോൾ നമുക്ക് നോക്കാം, അവർ തന്നെ പറയട്ടെ ഇതിന് മറുപടി എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് അവർ മറുപടി പറയട്ടെ, നമുക്ക് കേട്ട് നോക്കാം.
ആ
ഇത് ഇവിടുത്തെ വികസനത്തിന്റെ എന്തെങ്കിലും ഇതിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു വികസനം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പക്ഷേ ഇത് അടുത്ത പാർലമെൻറ്റ് ഇലക്ഷൻ, അസംബ്ലി ഇലക്ഷന് മുമ്പായിട്ട് ഏതെങ്കിലും ഒരു സീറ്റ് BJP പിടിക്കാൻ നോക്കുക. പക്ഷേ BJP പിടിക്കുന്ന കടലിൽ കിടന്ന ആമയാ കേരളക്കാർ നിന്നോളാനാണ് പറഞ്ഞേക്കുന്നത്. മുട്ടയിട്ട് തൊഴിലാൽ വേറെ എടുത്ത് ഇവിടുത്തെ ജനങ്ങളല്ലയോ. പിന്നെ ഇപ്പം ഭരിക്കുന്ന മോഡിയാണെങ്കിലും ഇവിടുത്തെ ഇന്ത്യയിലെ 104 കോടി ജനങ്ങളും മോഡിയുടെ കീഴിലുള്ള ആളുകളാണ്.
അതെ
ഈ വരുമാനം നമുക്ക് ചിലവാക്കട്ട, അതിന് പാകം നോക്കി പാകിസ്ഥാൻ അല്ല ബീഹാർ ഇത്രയും ഇവിടെ ഇത്രയും വിദ്യാഭ്യാസമുള്ളിടത്ത് ആമയെ വളർത്താൻ
അതെ, അതാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. 51 കൗൺസിലർമാരെ
അല്ല, അതുണ്ട്. ഈ ആമയെ തന്നെ എന്തിനാ നമുക്ക് എന്തോ ഗുണം? കേരളത്തിലെ ജനങ്ങൾക്ക് എന്തോ ഗുണം?
ഇനി ആമ വളർത്തി ജീവിക്കാന്നായിരിക്കും കേരളത്തിലെ ജനങ്ങൾ. ഇനി ആമ വളർത്താം.
അപ്പൊ ഇത്രയും നാളായിട്ട് ഈ ആമയെ ഈ നമ്മുടെ ചരിത്രത്തിൽ കേട്ടോ ഈ ആമയെ കൊടുക്കുന്നത്. ഇതൊരു ഇവിടുത്തെ ജനങ്ങളെ അവർക്ക് കൊടുക്കാത്തതിനെ വെറും ഒരു ആക്കി. അല്ലെ, കേരളത്തിലെ ബുദ്ധിപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഉയർന്നു നിൽക്കുന്ന സമൂഹമാണ് കേരളം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
അപ്പം അതിൻ്റെ ആ സമൂഹം അനുസരിച്ച് കൊടുക്കട്ടില്ലോ.
അതെ, പക്ഷെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
ആ പിന്നെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ പിന്നെ ഗവൺമെൻറ്റുകൾ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ വികസനങ്ങൾ ചെയ്ത്.
അതെ
അപ്പോൾ ചെയ്യുമ്പോൾ ആ ഇന്ത്യ കേരളം വികസിച്ചു, അതുകൊണ്ട് അതിന് പിന്നെ അലോട്ട്മെൻറ്റ് തരത്തില്ല.
അതെ, ഇപ്പൊ അതാണ് വന്നേക്കുന്ന പ്രശ്നം.
അല്ലയോ, നമ്മൾ അലോട്ട്മെൻറ്റ് രക്തമല്ല.
കേരളം ദരിദ്രമുക്തമാണ്, അതിദരിദ്ര.
ഇപ്പൊ ഒരു ആശുപത്രി പണ്ട് നിങ്ങളുടെയൊക്കെ കൊച്ചുനാളിലെ ഒരു ഡാക്ടർ ഒരു കുപ്പിയല്ലായിരുന്നു.
അതെ
ഇപ്പൊ എത്ര കുപ്പി എത്ര ആളുവാ. ഇപ്പം പഞ്ചായത്ത് പിന്നെ ആശുപത്രി വരെ ഇപ്പോഴും മസാജ് സെൻ്റർ ഉണ്ട്.
അതെ അതെ അതെ,
പണ്ട് നമ്മൾ ഉണ്ടായിരുന്നു എവിടെങ്കിലും?
ഇല്ല.
അല്ലെ, ഓരോ നേട്ടം, ആ നേട്ടം വരുമ്പോൾ കടം വരും. പക്ഷേ കേന്ദ്രം ഇങ്ങനെ അവർക്ക് ആ സാധനം കിട്ടാത്തതിനെ അറക്കുക.
തീർച്ചയായിട്ടും.
സുരേഷ് ബാബു ആണ്ട് ഞാനിപ്പം എയിംസ് കൊണ്ടുവരുമ്പോൾ എന്ത് എയിംസ്?
എയിംസും ഇല്ല, ഒന്നുമില്ല.
ആമ വളർത്തി ജീവിച്ചു. ആമ ആമ ആ നല്ല എന്താ കറുത്ത ആമയാണ്, ആ കടയാമ.
കടലാമ.
അതിൻ്റെ മുട്ട എടുത്ത് പുഴുങ്ങി കാടമുട്ടയ്ക്ക് വേറെ കഴിച്ചു.
വികസനമല്ല, അവരൊരു ട്രീറ്റ് നടത്തുക എന്നല്ലേ ഉള്ളൂ. വികസനത്തിൻ്റെയൊക്കെ ഇനി ഇവിടെയൊക്കെ വരുന്നെങ്കിലേ ഉള്ളൂ.
അല്ല, അതും ഒരു ചർച്ചയായിട്ട് അവര് പറയുന്നുണ്ട്.
ചർച്ചയൊന്നുമല്ല, അവർ ജസ്റ്റ് ഒരു ട്രീറ്റിന് വേണ്ടി വിളിക്കുന്നു എന്നുള്ളത് അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണ് ഞാൻ വായിച്ചത്.
ആണോ? അല്ല, അപ്പൊ ഒരു ചർച്ചയും കൂടെ ഉണ്ട്. അതായത്
വികസനത്തിന് അവിടെ അല്ലല്ലോ, ഇവിടെ വന്നല്ലേ അത് ചർച്ച ചെയ്യേണ്ട.
അല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ചർച്ചകൾ അല്ലെങ്കിൽ എന്തെങ്കിലും വികസനം വരും എന്ന് കരുതുന്നുണ്ടോ നമ്മുടെ കേരളത്തിന്?
കൗൺസിലിൽ വികസനം വരുമായിരിക്കും. അവരൊരു പ്രോമിസ് ചെയ്തിരിക്കുകയല്ലേ.
അതെ
അപ്പോൾ അതിനനുസരിച്ച് പുരോഗതി ഉണ്ടാവാം. അത് നിയമസഭാ ഇലക്ഷനെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യാം.
അതെ.
പക്ഷേ ഡൽഹിയിൽ പോയത് അതിന് വേണ്ടിയിട്ടൊന്നല്ല. ഡൽഹിയിൽ ട്രീറ്റ് മോദി ക്ഷണിച്ചതാണ് എല്ലാവരെയും.
ഓക്കെ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വരും, മാറ്റങ്ങൾ വരും, മാറ്റങ്ങൾ വരും.
വരും. വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് എത്ര സീറ്റ് കിട്ടുമെന്ന്?
സീറ്റ് കിട്ടുന്ന അത് എനിക്ക് അത് ഷുവറല്ല, എന്നാലും സീറ്റ് കുറച്ച് കവർ ചെയ്യും.
അതെ,
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കവർ ചെയ്യും, കവർ ചെയ്യും, കവർ ചെയ്യും.
കവർ ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും.
കാരണം നല്ലൊരു ചേഞ്ചുണ്ട്. ഇപ്പോഴത്തെ ഭരണത്തോട് ചെറിയൊരു താല്പര്യക്കുറവുണ്ട്.
ചെറിയതെന്നല്ല, വലിയൊരു താല്പര്യക്കുറവുണ്ട് ജനങ്ങൾക്ക്.
ആ താല്പര്യക്കുറവുണ്ട്. അത് വോട്ടായിട്ട് മാറും. അവർക്ക് BJPക്ക് വോട്ടായിട്ട് മാറും.
മാറും, കാണാം നമുക്ക്.
Okay okay.
ഇങ്ങനെ പോയെന്ന് പോകുന്ന വികസനം വരില്ല, എന്നാൽ അവർ സദ്യ കൊണ്ടിട്ട് വരും.
അത്രേ ഉള്ളൂ. അല്ല, നമ്മുടെ കേരളത്തിന് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ?
കേരളത്തിന് മാറ്റം ഉണ്ടാവും, മാറ്റം എന്തായാലും കൃത്യമായിട്ടുണ്ടാവും.
ഉണ്ടാവും.
ഞാൻ എൻ്റെ കണക്ക് കൂട്ടലാണെങ്കിൽ ഒരു 3 സീറ്റ് അടുത്ത BJP.
BJP പിടിക്കും എന്നുള്ളതാണ്. BJP എപ്പോഴെങ്കിലും നമ്മുടെ, അതായത് ഈ ഒരു അടുത്ത ഇനി വരുന്ന 5 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും അധികാരത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ നിയമസഭയിൽ?
നിയമസഭയിൽ അങ്ങനെ വരില്ല, അത് പിന്നെ ഒരു 10-20 കൊല്ലം കഴിയണം.
ഇല്ല, കഴിയണം.
അല്ല ഈ 1 2 അങ്ങനെയൊക്കെ വരും.
ഇപ്പൊ എന്തായാലും 3 സീറ്റ് പിടിക്കും.
ഇപ്പം ഇതിൽ നല്ല ആളുണ്ട്. ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ നായർ അങ്ങനെ നല്ലൊരാളാണ്.
അതെ.
പിന്നെ ഇപ്പോൾ ഉള്ള പിന്നെ വേറെ ഞാൻ പറയണില്ല, എനിക്ക് വളരെ നേരത്തെ അങ്ങനെ അറിയാം.
ആ
പക്ഷേ മറ്റേ ശ്രീലേഖ ഉണ്ടല്ലോ, പഴയ IG DGP, അവരുമായിട്ടൊക്കെ ഇങ്ങനെ കുടക്കി കുടക്കിയാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ
കംപ്ലീറ്റ് ഉടക്കാണ്.
അതെ അതെ
വെറുതെ ആൾ അത് ചെയ്യാ അത് ചെയ്ത് ഈ വലിയ വാഗ്ദാനങ്ങൾ ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്.
തീർച്ചയായിട്ടും.
കൊടുത്തു കഴിഞ്ഞാലാണ് ഈ കുടക്ക് വരുന്നത്.
അതെ അതെ.
ഇപ്പോൾ ശരിക്കും അവർക്ക് ഇവരെ ആരെയും കണ്ടുകൂടാ.
വെറുതെ ഒരു പിണക്കം വരുത്തി ഉണ്ടാക്കി വെച്ചു.
വെറുതെ നിന്നൊക്കെ ഞാൻ അങ്ങനെ ആക്കിത്തരാന്ന് പറഞ്ഞിട്ട് ജയിക്കും. ജയിക്കുമ്പോഴത്തേക്ക് പിന്നെ
സ്ഥാനം കൊടുക്കില്ല.
സാധനം കൊടുക്കില്ല. എന്നിട്ട് പറയും, ഇപ്പം എന്നെ പറയുന്നത് നല്ലൊരു ഒരു സീറ്റ് പിന്നെ ഇതിൽ അസംബ്ലിയിൽ കൊടുക്കാമെന്ന് പറയും. അത് ജയിച്ചു കഴിഞ്ഞാൽ പറയും നിന്നെ മന്ത്രിയാക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അല്ല, എന്തായാലും BJP വന്നു കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ജനങ്ങള്.
അല്ല, BJP വന്നു കഴിഞ്ഞാൽ
പക്ഷെ നമ്മുടെ രാജേഷ് വന്നതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ ചേട്ടന്?
ഇനി ഒരു 6 മാസമെങ്കിലും കഴിയും അതിൻ്റെ മാറ്റം അറിയണമെന്നുണ്ടെങ്കിൽ.
ഉം
ഇപ്പോൾ തന്നെ ഒരു ആഴ്ചയിൽ ഒരു ദിവസം സ്റ്റാഫിനെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ പല പല പ്രോജക്റ്റുകൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും അവരുമായിട്ട് ബന്ധപ്പെട്ട 2-3 പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ട് അത് അങ്ങനെ നോക്കിയിട്ട് ഇന്നതുപോലെ ചെയ്യണം.
ഉം ഉം
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അത് പറയാനുള്ള ഇത് അങ്ങനെ ഇല്ല.
ഉം
പക്ഷേ ഈ ഒരു പ്രോജക്റ്റ് കാണുമ്പോഴത്തേക്ക് അത് എങ്ങനെയുള്ള പ്രോജക്റ്റ് എന്ന് അത് മനസ്സിലാക്കാൻ അങ്ങനെ പറ്റില്ല. അത് പറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേറെ ഒരു എക്സ്പെർട്ട് ഒരാളിനെ കാണിക്കണം. എന്നിട്ട് അവരെ ഒരു അഭിപ്രായം കൂടെ തേടിയിട്ടെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റും.
അല്ല, ഇപ്പൊ പലപ്പോഴും പല ആൾക്കാരും എന്ത് ചോദിച്ചിരുന്നാലും പറയും നമ്മുടെ മേയറടുത്ത് പറയാം, അല്ലെങ്കിൽ മേയറെ കണ്ട കാര്യം നടക്കുമെന്നൊക്കെ.
അല്ല, കാര്യം അങ്ങനെ നമുക്ക് തന്നെ നമ്മൾ വേറെ ആരുമില്ല, രാഷ്ട്രീയക്കാരല്ല, നമ്മൾ പൊതുജനവും ആണ് നമ്മൾ. എന്നാലും നമുക്കറിയാൻ പറ്റും, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഇതിനെപ്പറ്റി എന്തറിയാൻ പറ്റും? എന്തെങ്കിലും അറിയാമെങ്കിലല്ലേ നമുക്ക് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ പറ്റൂ. ഇത് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനേ പറ്റൂ. അങ്ങനെ അറിഞ്ഞൂടാ. ഒരു ഹെൽത്തുമായിട്ടൊരു ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റ് അങ്ങനെ കാണിക്കുകയാണെങ്കിൽ അങ്ങനെ ഹെൽത്തുമായിട്ട് ബന്ധമില്ലാതെ അങ്ങനെ എന്ത് പറയും?
പ്രവൃത്തി പരിചയത്തിന്റെ കുറവുണ്ട്.
ഒത്തിരിയല്ല, ഈ ഹെൽത്തുമായിട്ട് അങ്ങനെ ബന്ധമില്ല.
അല്ല, തുടക്കക്കാരല്ലേ, അപ്പോ എന്തെങ്കിലുമൊക്കെ ചെറിയ കുറവുകളൊക്കെ കാണും.
അത് കാണാം. അതിന് ചെയ്യുന്നത് ഒരു അങ്ങനെ ഒരു പ്രോജക്റ്റ് കിട്ടുകയാണെങ്കിൽ ഇതുമായിട്ട് എക്സ്പെർട്ട് ആയിട്ടുള്ള ഒരാളുടെ മുമ്പ് ഇത് കാണിക്കണം. കാണിച്ചിട്ട് അവരെ ഒരു സജഷൻ മേടിക്കണം. എന്നിട്ട് അത് ഇങ്ങനെ സജഷൻ എന്ന് പറയണം, നല്ലതാണെങ്കിൽ പറയും. അങ്ങനെയാണ് ചെയ്യുന്നത് എല്ലാവരും. ഈ മന്ത്രിമാരെ വായിക്കാനും എഴുതാനും അറിയാത്ത ആളുകളെല്ലാം കൂടെ വേറെ ഒരാളെ കൊണ്ട് പ്രസംഗം എഴുതി മേടിച്ചിട്ട് അത് വായിക്കാൻ പോലും അറിഞ്ഞൂടാ, തെറ്റും. അപ്പോൾ അവരേക്ക് അവർ പിന്നെ TV-യിലും ഇതേമാതിരിയുള്ള ഇതിലൊക്കെ വരുന്നത് അവർ എഴുതി വായിച്ചത് അല്ലെങ്കിൽ അവർ വായിച്ചു എന്നുള്ളതാണ്. ഇത് എഴുതിയാണ് വായിക്കുന്നത്. എഴുതി കൊടുക്കുന്ന തൊട്ട് താഴെയുള്ള IAS സാറന്മാരൊക്കെ സെക്രട്ടറിമാരൊക്കെയാണ് എഴുതി കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവർ നല്ല നല്ല വിവരത്തിൽ പറയുന്നല്ലോ എന്ന് പറയും. പക്ഷേ സംഭവം ഇതാണ്.
അപ്പൊ എന്തായാലും BJP ഒരു 3 സീറ്റെങ്കിലും പിടിക്കും ഈ വരുന്ന തെരഞ്ഞെടുപ്പില്.
അതിൽ യാതൊരു സംശയമില്ല. ഈ വരുന്ന നിയമസഭയിൽ 3 സീറ്റ് എന്തായാലും പിടിക്കും.
UDF ആയിരിക്കും വരുന്നത് ഭരണത്തില്.
അല്ല, അത് പറയാൻ പറ്റില്ല.
ഇല്ല.
സംഭവം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഈ ആരും നല്ലതല്ല.
അതെ അതെ, ആരും
ഇപ്പം ഈ കോൺഗ്രസ് ആണെങ്കിലും LDF ആണെങ്കിലും ആരും നല്ലതല്ലാത്തതുകൊണ്ട് ഇത് മതിയെന്ന് വിചാരിക്കും.
അതെ, 10 വർഷം മറ്റവര് ഭരിച്ചില്ലേ, ഇനി 5 വർഷം ഇവർക്ക് കൊടുക്കാം.
ഇത് മതിയെന്ന് ഇത് മതിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് എക്സ്പീരിയൻസും കൂടെ അവർക്ക് തന്നെ കിട്ടും. ഇനി എന്തൊക്കെ ചെയ്യാൻ കുറെ കൂടെ നന്നാവും എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ട്.
അതെ അതെ,
ഇനി മറ്റേ ആൾ വരുമ്പോഴത്തേക്ക് പല പല കാര്യങ്ങളും ഒരു 2.5 വർഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ റെക്ടിഫൈ ചെയ്യാനായിട്ട് പോകും. പിന്നെ 2.5 വർഷമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും നന്നാവില്ല. ഇതാകുമ്പോൾ ഇതിൻ്റെ ഈ ചെയ്തതിൻ്റെ ബാക്കി ചെയ്താൽ മതി.
വികസനം വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്.
അതെ.
BJP അടുത്ത ഈ വരുന്ന തെരഞ്ഞെടുപ്പില് എത്ര സീറ്റ് പിടിക്കുമെന്നൊരു ഉദ്ദേശം?
ആ, BJP കാര്യമായിട്ടിവിടെ സീറ്റ് പിടിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നണില്ല.
ഇല്ല.
ഇല്ല,
അതെന്തുകൊണ്ടാ?
ഇവിടെ അവർക്ക് അത്രത്തോളം ഇല്ലല്ലോ ഇപ്പം.
നിയമസഭയിൽ അത്രത്തോളം ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ആ ആ
ഇപ്പൊ അല്ല, ഇങ്ങനെ പറഞ്ഞതാണ് നമ്മള് കോർപ്പറേഷനും. പക്ഷേ
ആ അല്ല, കോർപ്പറേഷൻ പോലെ അല്ലല്ലോ മറ്റേ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതെ. അപ്പൊ BJP ഒരു സീറ്റ് പോലും പിടിക്കില്ല എന്നുള്ളതാണോ?
ഒരു സീറ്റ് ചിലപ്പോൾ പിടിച്ചാലായി.
പിടിച്ചാലായി. അങ്ങനെ ഉറപ്പൊന്നുമില്ല, അതിനപ്പുറമില്ല,
അതിനപ്പുറത്തോട്ടൊന്നും അതിനപ്പുറം വലിയ പ്രതീക്ഷയൊന്നും വേണ്ട.
വേണ്ട. UDF വരുമെന്ന് തോന്നുന്നുണ്ടോ?
UDF കുറേ സീറ്റ് പിടിക്കും.
അല്ല, ഭരണപക്ഷത്തില് UDF വരുമോ അതോ?
അത് സംശയം, അത് നമുക്ക് പറയാൻ പറ്റില്ല.
സംശയമാണ്. അതും എല്ലാം സംശയമാണ്.
അല്ല, അത് സംശയിക്കേണ്ടതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്നാണ് എൻ്റെ വിശ്വാസം.
തുടർ ഭരണമായിരിക്കും എന്നാണ് തോന്നണത് അല്ലേ? ഓക്കെ. അപ്പൊ മാറ്റം വരുന്നില്ല, ഇത് തന്നെ വീണ്ടും
മാറ്റം വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നണില്ല.
ഇല്ല
ഇപ്പൊ ഇവർ കിടന്ന് കുറേ ഈ കോപ്രായങ്ങൾ കാണിക്കുന്നതിനപ്പുറത്ത് വലിയ ഇതൊന്നും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തോന്നണില്ല.
ഇല്ല, തുടർ ഭരണം തന്നെ വരും, നമ്മുടെ പിണറായി സർക്കാർ തന്നെ വരുമെന്നുള്ളതാണ്.
തീർച്ചയായും അതെ.